ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഇന്ദ്രിയ വൈരാഗ്യം ശ്ലോകം ഒന്ന്.
നാദം കടന്നു നടുവേ വിലസുന്ന നിന്മേ ചേതസ്സിലായി വരിക ജന്മമറുന്നതിനായി. ബോധം കളഞ്ഞു പുറമേ ചുഴലും ചെവിക്കൊരാതങ്കമില്ലടിയനുണ്ടിതു തീർക്ക ശംഭോ.
ജന്മമറ്റു പോകുന്നതിന് ശിവന്റെ രൂപം മനസ്സിൽ ഉറപ്പിക്കാൻ കഴിഞ്ഞാൽ മതി. നാദം കടന്നു നടുവേ വിലസുന്ന നിന്മേയ്, ആകാശം പോലെ അരൂപമായ നിന്റെ ശരീരം. ആകാശത്തിന്റെ ഗുണം ശബ്ദമായതുകൊണ്ടാണ് നാദം കടന്നു വിലസുന്നു എന്ന് ആകാശത്തെ കുറിക്കാൻ പ്രയോഗിച്ചത്. വ്യോമകേശനും വ്യോമരൂപിയുമായ ശിവന്റെ അഷ്ടമൂർത്തികളിൽ ഒന്നാണ് ആകാശം. ചേതസ്സിലായി വരിക, ഹൃദയത്തിൽ ഉറയ്ക്കുമാറാകട്ടെ. ജന്മമറുന്നതിനായി, ആവർത്തിച്ചുള്ള ജന്മം അറ്റുപോകുന്നതിനു വേണ്ടി. ബോധം കളഞ്ഞു പുറമേ ചുഴലും ചെവിക്ക്, ബോധം കെട്ട് ബാഹ്യവിഷയങ്ങളിൽ മേഞ്ഞു നടക്കുന്ന ചെവി മുതലായ ഇന്ദ്രിയങ്ങൾക്ക് ആതങ്കം ദുഃഖം തീർക്ക ഇല്ലാതാക്കുക. ആകാശസമാനമായ നിന്റെ ആകാരം ജന്മമറ്റു പോകുന്നതിന് എൻ്റെ ഹൃദയത്തിൽ ഉറയ്ക്കുമാറാകട്ടെ. ബോധം കെട്ട് ബാഹ്യവിഷയങ്ങളിൽ ഉഴലുന്ന ചെവി മുതലായ ഇന്ദ്രിയങ്ങൾക്ക് യാതൊരു ദുഃഖവും ഇല്ല. അടിയന് ദുഃഖമുണ്ട്. ശംഭോ, നീയതു പരിഹരിക്കുക. വിവേകമറ്റ് വിഷയങ്ങളിൽ മുഴുകിക്കളയുന്നവർ ദുഃഖം അറിയുന്നില്ല. ചിന്തിച്ചു നോക്കുന്നവരെ ദുഃഖം അലട്ടുന്നു. അടിയൻ ദുഃഖിക്കുന്നു. അങ്ങ് ദുഃഖം തീർത്തു തരണം. മംഗളസ്വരൂപിയായ അല്ലയോ ശിവൻ? ശബ്ദം ഇടയ്ക്ക് കയറി വന്ന് മറഞ്ഞു പോയിരിക്കുന്ന അങ്ങയുടെ സ്വരൂപം ജനന മരണരൂപമായ സംസാരബന്ധം വേർപെട്ട് കിട്ടാനായി ഉള്ളിൽ തെളിഞ്ഞു പ്രകാശിക്കാൻ ഇടവരണം. ബോധസത്യത്തെ മറച്ച് വെളിയിൽ ജഡമായ ശബ്ദത്തെ അന്വേഷിച്ച് അലയുന്ന ചെവിക്ക് ഒരു ക്ലേശവുമില്ല. എന്നാൽ ആ ചെവിയെ പിന്തുടരുന്ന ഈ ഭക്തൻ വല്ലാതെ വിഷമിക്കുന്നു. ആ വിഷമം തീർത്തു തരിക.
ബോധസത്യത്തിൽ ശക്തി സ്പന്ദിക്കുന്നതോടെ ആദ്യം രൂപം കൊള്ളുന്ന മറയാണ് ശബ്ദം. ശബ്ദശരീരമായിട്ടാണ് ജീവൻ തൻ്റെ ജന്മമാരംഭിക്കുന്നത്. ഞാൻ ഞാൻ എന്നിങ്ങനെ ശക്തിസ്പന്ദനമുളവാക്കുന്ന ശബ്ദം ശബ്ദാംശത്തിൽ കലരുന്ന ബോധമാണ് ജീവൻ. ആ ഈ ജീവരഹസ്യം ആർക്കും സ്വയം അനുഭവിച്ചറിയാവുന്നതേയുള്ളൂ. ശക്തിയുടെ ഓരോ സ്പന്ദനവും ധ്വന്യാത്മകമാണ്. അങ്ങനെ ശക്തിസ്പന്ദന രൂപത്തിൽ ആരംഭിക്കുന്ന ശബ്ദമാണ് പിന്നീട് സ്പർശരൂപരസഗന്ധങ്ങളെന്ന തന്മാത്രകളായും പഞ്ചേന്ദ്രിയങ്ങളായും പഞ്ചഭൂതങ്ങളായും പ്രപഞ്ചമായും ഒക്കെ രൂപം മാറുന്നത്. അതുകൊണ്ടാണ് പ്രപഞ്ചത്തെ ശബ്ദബ്രഹ്മമെന്ന് പറയുന്നത്. ശബ്ദവും ഒഴിഞ്ഞു മാറുന്ന ഇടമാണ് ശുദ്ധബോധസ്വരൂപമായ സത്യം. പ്രപഞ്ചനിർമ്മിതിയിലും സത്യസ്വരൂപം മറയ്ക്കുന്നതിലും ശബ്ദത്തിനുള്ള ഈ പ്രാധാന്യം ഗുരുദേവൻ മനോഹരമായി ആത്മോപദേശ ശതകത്തിൽ വിവരിച്ചിട്ടുണ്ട്. എന്തായാലും പരമസത്യസ്വരൂപത്തിനും ജീവാത്മാവ് ജീവാത്മാവിനുമിടയ്ക്ക് ഒരു മറ സൃഷ്ടിച്ചുകൊണ്ട് ജീവനെ ബ്രഹ്മത്തിൽ നിന്നും ആദ്യമായി വേർതിരിക്കുന്നത് ശബ്ദമാണ്. ഇക്കാര്യമാണ് നാദം കടന്നു നടുവേ വിലസുന്ന നിന്മൈ എന്ന ഭാഗം കൊണ്ട് ഗുരുദേവൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.